ഇയാൾ കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന്റെ കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിലെടുത്ത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ? സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്. ഇയാളൊക്കെ എവിടെയാണ് SI ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞ. ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാളെ സ്റ്റൈൽ വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ?
നമസ്കാരം. തന്നെ ആരവിടെ പോലീസിലെടുത്തത്? പോലീസിന് അപമാനം വരുത്തുന്നു. കൈ ചൂണ്ടിക്കൊണ്ട് യുവ എം.എൽ.എയുടെ സിനിമാ സ്റ്റൈൽ ആക്ടിംഗ്. എന്നാൽ ഇത് സിനിമാ സെറ്റിലെ ഡയലോഗൊന്നുമല്ല. സ്വന്തം പാർട്ടി ഭരിക്കുന്ന സ്വന്തം പോലീസിന്റെ സ്വന്തം എം.എൽ.എ. എം.എൽ.എയുടെ ശകാരം കേട്ട് എസ്.ഐ ഞെട്ടി. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും സമനില വീണ്ടെടുത്ത് എസ്.ഐയും എം.എൽ.എക്കെതിരെ തിരിഞ്ഞു. മാധ്യമപ്രവർത്തകരും ജനങ്ങളും നോക്കി നിൽക്കുകയായിരുന്നു കല്യാശ്ശേരി എം.എൽ.എ എം വിജിന്റെ സിനിമാ സ്റ്റൈൽ ഡയലോഗും ശകാരവും. ടൗൺ എസ്.ഐയോടാണ് രൂക്ഷമായ വാക്കേറ്റമുണ്ടായത്. കേസെടുത്തതിന്റെ ഭാഗമായി എം.എൽ.എയുടെ പേര് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ചോദിച്ചതാണ് എം.എൽ.എയെ പ്രകോപിപ്പിച്ചത്. പേര് ചോദിക്കേണ്ടടുത്ത് പേര് ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് സഹപ്രവർത്തകയെ പിന്തുണച്ചുകൊണ്ട് എസ്.ഐ രംഗത്തെത്തിയതോടെ എം.എൽ.എ കൂടുതൽ രോഷാകുലനായി. ഇത് പിണറായി വിജയന്റെ പോലീസാണെന്നും സർക്കാരിനെ മോശമാക്കരുതെന്നും വാഗ്വാദത്തിനിടെ വിജിൻ പറഞ്ഞു. കേരള ഗവൺമെന്റ് നഴ്സിംഗ് അസോസിയേഷൻ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെയായിരുന്നു സംഭവം. മാർച്ച് എത്തുമ്പോൾ തടയാൻ കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് ഉണ്ടായിരുന്നതേയില്ല. തുടർന്ന് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധം നടന്നതോടെ പോലീസ് എത്തി ഇവരോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. കല്യാശ്ശേരി എം.എൽ.എ എം വിജിൻ ആയിരുന്നു മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. മാർച്ച് കളക്ടറേറ്റിന്റെ ഗേറ്റിന് മുന്നിൽ തടയാൻ കഴിയാത്തത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്ന് എം.എൽ.എ ചൂണ്ടിക്കാട്ടി. പേര് ചോദിക്കേണ്ടടുത്ത് ചോദിക്കുമെന്ന് എസ്.ഐ പറഞ്ഞതോടെ വിജിൻ കൂടുതൽ പ്രകോപിതനായി. നിങ്ങൾ എസ്.ഐ ആണ്, ഞാൻ എം.എൽ.എ ആണ്. പ്രോട്ടോകോൾ നോക്കി വർത്തമാനം പറയണം. നമ്മുടെ സർക്കാരിന് മോശമുണ്ടാക്കുന്നത് നിങ്ങളെപ്പോലുള്ള പോലീസാണ്. പോലീസിന്റെ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തിയത് എസ്.ഐ ആണ്. നിങ്ങൾ എവിടത്തെ എസ്.ഐ ആണ്? എസ്.ഐ ഒറ്റയൊരുത്തനാണ് ഇതിന് കാരണമെന്നൊക്കെ പറഞ്ഞായിരുന്നു വിജിന്റെ ആക്രോശം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.